ഭീകരതയ്ക്കെതിരെ നരേന്ദ്രമോദി എന്ത് ചെയ്താലും രാഹുലും കമ്മ്യൂണിസ്റ്റുകാരും അതിന് കുറ്റം മാത്രമേ കണ്ടുപിടിക്കാറുള്ളൂ. എന്താ നിങ്ങൾക്ക് ശരിക്കും വേണ്ടത്? എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുക. ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ? നമ്മുടെ രാജ്യത്തിലൊരു നല്ല കാര്യം നടന്നതല്ലേ? ഇങ്ങനെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? വോട്ടാണോ? വോട്ടിന് വേണ്ടിയിട്ടാണോ? അങ്ങനെ വോട്ടിന് വേണ്ടിയിട്ട് ഇത്രയും തരം താഴുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിലയും വിലയും ഒന്ന് അളക്കേണ്ട സമയമായി. ഭീകരരോട് ക്ഷമിക്കണോ വേണ്ടയോ എന്നത് ദൈവം തീരുമാനിക്കും. പക്ഷെ ഭീകരരെ ദൈവത്തിന്റെ അടുത്ത് എത്തിക്കേണ്ടത് നമ്മുടെ സൈനികന്മാരുടെ കടമ തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊരു ഹാറ്റ്സ് ഓഫ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ Rajeev Chandrasekhar പറഞ്ഞത് ശരി തന്നെയല്ലേ? Terrorism is a disease, the sponsor of terrorism is a Pakistan. കാരണം പാകിസ്ഥാനെ എങ്ങനെയെങ്കിലും ഇന്ത്യയെ നശിപ്പിക്കണം എന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ എങ്ങനെ തിരിച്ചടിച്ചത്? ആരാണോ പ്രതി അവരെ മാത്രമേ നമ്മൾ ശിക്ഷിച്ചിട്ടുള്ളൂ. ശരിക്കും ഈ ടെററിസ്റ്റുകൾ ഒരു മനുഷ്യരാണോ? അവരെന്താ ഈ പഹൽഗാമിൽ ചെയ്തു വെച്ചിരിക്കുന്നത്? മതം കണ്ടു കൊന്നു, നാട് കണ്ടു കൊന്നു. ഇത് ശരിക്കും പാകിസ്ഥാന്റെ ആസൂത്രിതവും ക്രൂരവുമായ ഒരു നീക്കമാണ്. ഇന്ത്യയെ തല്ലി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവും തന്നെയാണ്. ആക്ച്വലി ഞാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ട്. ഈ കേരളത്തിലായതും കൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നത് മാത്രമേ ഉള്ളൂ. എനിക്കൊരു യുദ്ധത്തിനോടൊന്നും താല്പര്യമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ആ തീവ്രവാദിയുടെ കുടുംബക്കാരാണ് മരിച്ചത്, ഒക്കെ സാധാരണ ആൾക്കാരാണ്. എന്നിട്ടും ആ ടെററിസ്റ്റ് സുഖമായിട്ട് അവിടെ നടക്കുകയാണ്. നമ്മൾ കരുണ കാണിക്കുമ്പോൾ അത് നമ്മുടെ ദൗർലഭ്യമാണെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തിരിച്ചടിച്ചേ പറ്റുള്ളൂ. അതിന് പകരത്തിന് പകരം ചോദിക്കുക തന്നെ വേണം. ഇപ്പൊ നമ്മൾ വാക്കുകൾ കൊണ്ടല്ല പ്രതികരിക്കുന്നത്, നടപടി എടുത്തിട്ട് തന്നെയാണ്. അതിനുവേണ്ടി സൈന്യം തയ്യാറാണ്, ജനങ്ങൾ തയ്യാറാണ്. സർക്കാരിന്റെ നടപടിക്ക് ഏറ്റവും പിന്തുണ കൊടുക്കുന്നത് ഇപ്പോൾ സാധാരണ ജനങ്ങൾ തന്നെയാണ്. ഇന്നലെ ഇവിടെ മോക്ക് ഡ്രില്ല് നടന്നു. ആ മോക്ക് ഡ്രില്ല് ചെയ്യുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു കാര്യം വന്നത്, ഇത് എത്രമാത്രം ഭീകരമാണ് എന്നുള്ളത്. ഒരു തവണ തിരിച്ചടിച്ചു പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ എന്തായാലും ശാന്തരാവില്ല. റോബർട്ട് ഗ്രീനിയുടെ ഒരു കോട്ടുണ്ട്, ക്രഷ് your enemy totally. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ശത്രുക്കളെ ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും നമ്മൾ മുഴുവനായിട്ടും കൊല്ലണം. ആ ശത്രുവിനെ മാത്രമല്ല കുടുംബത്തോടെ ഒന്നും ഇല്ലാണ്ടാക്കണം. എന്നാൽ മാത്രമേ അവർ അടങ്ങുള്ളൂ. ഇല്ലെങ്കിൽ അതിന് പകരം ചോദിക്കാൻ അവർ വന്നിരിക്കും. അത് ഇവിടെ എത്രമാത്രം ശരിയാണ് എന്നുള്ളത് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അദ്ദേഹം എഴുതിയ ആ ഒരു കോട്ടിന് ഞാൻ എതിരായിരുന്നു, പക്ഷെ ഞാനിപ്പോ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ശരിക്കും തീവ്രവാദം വിൽക്കുന്ന ഒരു രാജ്യമാണ്.
അതിന് സപ്പോർട്ട് ചെയ്യാൻ ചൈനയും തീവ്രവാദത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചൈനയും ചെയ്തു കൊടുക്കുന്നു. എന്തിനാണ് ഈ ലോക്കൽ സാധനങ്ങളൊക്കെ പാകിസ്ഥാനിന് കൊടുത്തിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? എഴുപതുകളിൽ ഇന്ദിരാഗാന്ധി ഉള്ള കാലം മുതലേ നമ്മൾ തിരിച്ചടിച്ച് തുടങ്ങിയതാണ്. ഇപ്പോഴത്തെ മ്യാൻമർ എടുത്ത് നോക്കിക്കോളൂ, അന്നത് ബർമയായിരുന്നു. അന്നൊരു നല്ലൊരു ഡോസ് ഇന്ത്യ കൊടുത്താണ്. അന്ന് മുതലേ എല്ലാ രാജ്യങ്ങൾക്കും ഇന്ത്യ ഒരു പേടി തുടങ്ങിയതാണ്. ഇതൊരു തിരിച്ചടി കൊടുത്തതല്ല, ഇതൊരു പാഠം പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തത്. ഇനിയും വന്നാൽ ഇതിലും ശക്തമായിരിക്കും എന്നുള്ളൊരു മറുപടിയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാ, ഇതൊന്നും പാകിസ്ഥാൻ ന്യൂസിൽ, പാകിസ്ഥാൻ മീഡിയയിലൂടെ പാകിസ്ഥാനിലെ ഒരു ജനങ്ങളും അറിഞ്ഞിട്ടില്ല എന്നതാണ്. അവിടെ ഒരു ന്യൂസ് ചാനലിലും ഒരു ന്യൂസ് പേപ്പറിലും ഇത് ആരും റിപ്പോർട്ട് ചെയ്തില്ല ഇന്ത്യ തിരിച്ചടിച്ചത്. ബലൂചിസ്ഥാൻകാരായിട്ടുള്ള പ്രശ്നത്തിലും കൂടി പാകിസ്ഥാൻ മീഡിയ പാകിസ്ഥാൻ ജനങ്ങളിൽ ഇത് എത്തിച്ചിട്ടില്ല. പക്ഷെ ഇതെല്ലാം മീഡിയക്കാർ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ പാകിസ്ഥാൻ മീഡിയയിൽ ഒരു ആങ്കർ അറിയാണ്ട് ലൈവിൽ പൊട്ടിക്കരഞ്ഞു പോയി. ഇന്ത്യ തിരിച്ചടിക്കണത്, ഞങ്ങളുടെ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞിട്ട് അപേക്ഷിച്ചിട്ട് അവർ കരഞ്ഞു പോയി. അത് ജനങ്ങളെല്ലാവരും ലൈവായി കണ്ടപ്പോഴാണ് അവർക്കൊരു അവയർനെസ് വന്നത്. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, ഇതൊരു മനുഷ്യാവകാശ വിഷയമല്ല, ഇത് ഇന്ത്യയുടെ അഭിമാനമാണ്. ഇത് നമ്മുടെ സഹന പരീക്ഷണത്തിന്റെ അവസാന ഘട്ടമാണ്. Rajeev Chandrasekhar പറയുന്ന പോലെ ഭീകരരെ ദൈവത്തിന്റെ അടുത്ത് എത്തിക്കുന്നത് നമ്മുടെ കടമ തന്നെയാണ്. സാധാരണ I S I ഗ്രൂപ്പിൽ ഒരു തീവ്രവാദിക്ക് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്, നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി പണിയെടുത്താൽ നിങ്ങൾക്ക് എന്തായാലും സ്വർഗം ലഭിക്കുന്നതാണ്. അപ്പോ ആ സ്വർഗത്തിൽ എത്തിക്കേണ്ട കടമ നമ്മുടേതല്ലേ?